അരൂർ -തുറവൂർ ഉയരപാതയുടെ നിർമ്മാണത്തിനിടെ ഗർഡർ തകർന്നു വീണ് മരിച്ച പിക്കപ്പ് വാൻ ഡ്രൈവർ രാജേഷിന്റെ കുടുംബത്തിന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ധനസഹായം നൽകുമെന്ന് കരാർ കമ്പനി ഉറപ്പു നൽകി. മകന് സർക്കാർ ജോലി നൽകാൻ ജില്ലാ കളക്ടർ ശുപാർശ ചെയ്യും. ബന്ധുക്കളുടെയും നാട്ടുകാരുടെയും പ്രതിഷേധത്തെ തുടർന്നാണ് തീരുമാനം. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം ബന്ധുക്കൾ ഏറ്റുവാങ്ങി.
തുറവൂരിൽ ദാരുണ അപകടത്തിൽ മരിച്ച രാജേഷിന് അർഹമായ ധനസഹായം, മകന് സർക്കാർ ജോലി തുടങ്ങിയ ആവശ്യമാണ് കുടുംബം മുന്നോട്ട് വെച്ചത്. തീരുമാനമാകാതെ മൃതദേഹം ഏറ്റുവാങ്ങില്ല എന്ന നിലപാടിലായിരുന്നു ബന്ധുക്കൾ. മൃതദേഹം രാവിലെ എറണാകുളം ജനറൽ ആശുപത്രിയിൽ എത്തിച്ചിട്ടും സർക്കാർ പ്രതിനിധിയോ കമ്പനി അധികൃതരോ ആശുപത്രിയിൽ എത്താതിരുന്നതോടെ കടുത്ത പ്രതിഷേധത്തിലേക്ക് കടക്കാനായിരുന്നു ബന്ധുക്കളുടെ തീരുമാനം.
ഇതെന്താ വെള്ളരിക്കപ്പെടണം? ഒരു ജീവന്റെ വില പത്ത് ലക്ഷം രൂപയോ? ആ കുടുംബം ഈ പത്ത് ലക്ഷം രൂപ കൊണ്ട് സർവൈവ് ചെയ്യും. ബോഡി ഇവിടെ ഉപേക്ഷിച്ച് പോകാനാണ് ഞങ്ങളുടെ ഉദ്ദേശം.
പിന്നാലെ തഹസിൽദാരും കമ്പനി അധികൃതരും ആശുപത്രിയിലെത്തി ബന്ധുക്കളുമായി ചർച്ച നടത്തി. ധനസഹായമായി പത്ത് ലക്ഷം രൂപ നൽകാമെന്ന് കമ്പനി അറിയിച്ചെങ്കിലും സ്വീകരിക്കില്ല എന്ന നിലപാടിലായിരുന്നു കുടുംബം. പിന്നീട് നടത്തിയ ചർച്ചയിലാണ് ഇരുപത്തിയഞ്ച് ലക്ഷം നൽകാമെന്ന ഉറപ്പ് ലഭിച്ചത്.
ഭാവിയിലേക്ക് ഞങ്ങൾക്ക് തോന്നിയൊരു സഹായം തന്നെയാണ് തീർച്ചയായിട്ടും. അതിന് അവൻ്റെ കുഞ്ഞുങ്ങൾക്കും അവൻ്റെ വൈഫിനും എല്ലാം ഒരു സഹായം തന്നെ ആയിരിക്കും.
ഹൈഡ്രോളിക് ജാക്കിയുടെ സാങ്കേതിക തകരാറാണ് അപകട കാരണമെന്ന് കരാർ കമ്പനി അശോക ബിൽഡ്കോണിന്റെ വിശദീകരണം.
ജാക്ക് ചെയ്ത് ബിയറിംഗ് വെക്കേണ്ട ടൈമാണ്. ആ ടൈമിലത് ജാക്ക് ഫെയിലർ ആയെന്നാണ് കിട്ടിയിരിക്കുന്ന അറിവ്.
ഗുരുതര സുരക്ഷാ വീഴ്ചയെന്ന ആലപ്പുഴ ജില്ലാ കളക്ടർ അലക്സ് വർഗീസ്.
ലിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് വാഹന നിയന്ത്രണം പറഞ്ഞിരുന്നു, ആയിട്ട് ചെയ്യണമെന്ന് പറഞ്ഞിരുന്നു. എന്താ സംഭവിച്ചത് പരിശോധിക്കാം.
പൊതുമരാമത്ത് മന്ത്രി P A Muhammad Riyas report തേടി. കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയുമായി സംസാരിച്ചെന്നും മന്ത്രി.
എവിടെയൊക്കെയാണോ വീഴ്ച അത് പരിശോധിക്കണം. മേലിൽ ആവർത്തിക്കാത്ത നിലയിൽ ഇടപെടേണ്ടതുണ്ട്.
പുലർച്ചെ രണ്ടരയ്ക്കായിരുന്നു അപകടം. ഗർഡറുകൾ ഹൈഡ്രോളിക് ജാക്കുകൾ ഉപയോഗിച്ച് ഉയർത്തുന്നതിനിടെ നിലം പതിക്കുകയായിരുന്നു. Twenty four Kochi.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.